നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ വിശ്വസ്തനായ ഫെനി നൈനാനും നടി റിനി ആൻ ജോർജും തമ്മിലുള്ള തർക്കം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നുണ്ട്. രാഹുലിനെതിരെ മൂന്നാമത്തെ പരാതി നൽകിയ യുവതിയുമായി താൻ ബന്ധപ്പെട്ടിട്ടില്ല എന്ന നടി റിനിയുടെ പോസ്റ്റിൽ നിന്നായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം. ജനുവരി 27-നായിരുന്നു നടി അത്തരത്തിലൊരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. എനിക്ക് മൂന്നാമത്തെ പരാതിക്കാരിയുമായി വ്യക്തിപരമായി ഒരു പരിചയവുമില്ല. ഇന്ന് ഈ നിമിഷം വരെ അവരുമായി ഞാൻ സംസാരിക്കുകയോ സന്ദേശങ്ങൾ അയക്കുകയോ മറ്റൊരു വിധത്തിലും കോൺടാക്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ആരെങ്കിലും അവരുടെ വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ എൻ്റെ പേര് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതിൽ എനിക്ക് വ്യക്തതയില്ല. അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിൽ ഉത്തരവാദിത്തമില്ലെന്നായിരുന്നു ആ കുറിപ്പിൽ പറഞ്ഞിരുന്നത്. ഇത് അവർ പിന്നീട് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് മുതൽ റിനിയുടെ മുഖത്ത് കള്ളത്തരമുണ്ടെന്നും സത്യം പുറത്തു വരുമെന്നും ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു feni ninan. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു നിർണായക തെളിവ് കൂടി പുറത്തുവിട്ടിരിക്കുകയാണ് ഫെനി. റിനി പരാതിക്കാരിയുമായി നടത്തിയ ചാറ്റിന്റെ വിവരങ്ങളാണ് ഫെനി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. 2025 ഓഗസ്റ്റ് 21-ന് rini ann george പരാതിക്കാരിയോട് കോൾ മീ ടുമോറോ എന്ന് ആവശ്യപ്പെട്ടതിന്റെ വ്യക്തമായ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ ഫെനി പങ്കുവച്ചിരിക്കുന്നത്. സംഭവത്തിൽ ഫെനിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം rini ann george ഫേസ്ബുക്കിലൂടെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ പരാതി കൊടുത്ത മൂന്നാമത്തെ ആളെ ഒരു രീതിയിലും ഫോണിലൂടെയോ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയോ അവർ ബന്ധപ്പെട്ടിട്ടില്ല എന്ന്. എന്നാൽ rini ann george 2025 August 21-ാം തീയതി കോൾ മീ ടുമോറോ എന്ന് മൂന്നാമത്തെ പരാതിക്കാരിയോട് പറഞ്ഞതിന്റെ സ്ക്രീൻഷോട്ട് സഹിതം എന്നോട് മൂന്നാമത്തെ പരാതിക്കാരി പറഞ്ഞതിന്റെ തെളിവ് ഇതിനോടൊപ്പം ചേർക്കുന്നു. ഇനി അറിയേണ്ടത് റിനി എന്തിനാണ് അവരെ ബന്ധപ്പെട്ടിട്ടില്ല എന്ന് കള്ളം പറയുന്നത്? എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് റിനി വെല്ലുവിളിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. രാജ്യത്തെ കോടതികളിൽ വിശ്വാസമുള്ള ഞാൻ അവിടെ എല്ലാ തെളിവുകളും ഹാജരാക്കിക്കൊള്ളാം എന്നുമാണ് ഫെനിയുടെ കുറിപ്പ്. ഈ വെളിപ്പെടുത്തലോടെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ട റിനിയുടെ വാദങ്ങളും പൊളിയുകയാണ്. പരാതിക്കാരി ഒരു രീതിയിലും ബന്ധപ്പെട്ടിട്ടില്ല എന്ന റിനിയുടെ അവകാശവാദം ഇതോടെ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. എന്തിനാണ് റിനി ഇത്തരമൊരു കള്ളം പറഞ്ഞത് എന്ന ചോദ്യമാണ് പ്രധാനമായി ഉയർന്നത്. റിനി വെളിപ്പെടുത്തൽ നടത്തിയ അതേ ദിവസം തന്നെ ഫെനിയും പ്രതികരിച്ചിരുന്നു. ജനുവരി 27-നായിരുന്നു ഫെനിയുടെയും പ്രതികരണം. അതിങ്ങനെയായിരുന്നു. റിനി ആൻ ജോർജിന്റെ കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റ് വായിക്കുകയായിരുന്നു. റിനിക്കെതിരെ വെളിപ്പെടുത്തലുകൾ വന്ന പശ്ചാത്തലത്തിലാണ് റിനി ആ പോസ്റ്റ് ഇട്ടത്. എനിക്കൊന്നും അറിയില്ല, ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റ്. അതിൽ വന്ന ഒരു കമന്റിന് റിനി മറുപടി പറഞ്ഞിരിക്കുകയാണ്, ഞാനൊരു പരാതിക്കാരിയും അങ്ങോട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്ന്. എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. രാഹുൽ MLAക്കെതിരെ ഇപ്പോൾ വന്ന മൂന്നാമത്തെ പരാതിക്കാരിയെ rini ann george 2025 ഓഗസ്റ്റിൽ തന്നെ അങ്ങോട്ട് ബന്ധപ്പെട്ടിരുന്നു എന്ന് മൂന്നാമത്തെ പരാതിക്കാരി എന്നോട് ചാറ്റിൽ പറഞ്ഞിട്ടുണ്ട്. 2026 ജനുവരിയിൽ പരാതി കൊടുത്ത ആളെ 2025 ഓഗസ്റ്റിൽ ബന്ധപ്പെട്ടിരുന്നു എന്നത് റിനിക്ക് നിഷേധിക്കാനാകില്ല. നിഷേധിച്ചാൽ ബാക്കി പിന്നീട്. ഇതിൻ്റെ എല്ലാം പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്നതിന്റെ തെളിവുകളാണിതെല്ലാം. ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്ന ബന്ധത്തെ ബലാത്സംഗമാക്കി മാറ്റിയതിൽ നടന്ന ഗൂഢാലോചനകൾ ഓരോന്നായി പുറത്തുവരും. റിനിയുടെ മുഖത്ത് കള്ളത്തരമുണ്ട്. റിനി ഈ കാണിച്ചതും കാണിച്ചുകൊണ്ടിരിക്കുന്നതും മുഖംമൂടിയാണ്. അത് അഭിനയമാണ്. എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് പുറത്തു വരും, അല്ലെങ്കിൽ പുറത്തു കൊണ്ടുവരും. ഭൂമിയുടെ നിയമമാണ് അത് എന്ന് പറഞ്ഞായിരുന്നു ഫെനി തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചത്. അതേസമയം വ്യക്തിഹത്യ തുടരുകയാണെങ്കിൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് റിനിയുടെ നിലപാട്. തന്റെ പേരും ഫോട്ടോയും ദുരുപയോഗം ചെയ്ത് അപവാദം പ്രചരിപ്പിക്കുകയാണ്. പരാതിക്കാരിയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും റിനി പറയുന്നുണ്ട്. അതിനാൽ തന്റെ പേര് മറ്റാരെങ്കിലും ഉപയോഗിച്ചാൽ താൻ ഉത്തരവാദിയല്ല എന്നാണ് റിനിയുടെ നിലപാട്. രാഹുൽ മാങ്കൂട്ടത്തിനെ രാഷ്ട്രീയമായി തകർക്കാൻ ചില കേന്ദ്രങ്ങൾ നടത്തുന്ന നീക്കമാണിതെന്ന് ഫെനി ആരോപിക്കുമ്പോൾ ഇരകൾക്ക് നീതി ലഭിക്കണമെന്ന പക്ഷത്താണ് താനെന്നുമാണ് റിനി പറയുന്നത്. എന്നാൽ ആരുടെ കയ്യിലാണ് യഥാർത്ഥ തെളിവുകൾ എന്നത് കോടതിക്ക് മുന്നിലെത്തുമ്പോൾ മാത്രമേ വ്യക്തമാകൂ.